ഏതെങ്കിലും ദേവി മാതാവിൻ്റെ രൂപത്തിൽ എവിടെയെങ്കിലും കാണപ്പെട്ടാൽ അവിടെ കയറി പ്രാർത്ഥിച്ച് നശിക്കുന്നവരുമുണ്ടെന്നറിയുമ്പോൾ എത്രമാത്രം നാശത്തിൻ്റെ കെണിയാണിവിടെ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ചില പ്രത്യേക പുണ്യാളന്മാരുടെ പള്ളികളിൽ പോവുക, പ്രാർത്ഥിക്കുക എന്നത് ശീലമാക്കുകയും ചെയ്യുന്ന നിരവധി ക്രൈസ്തവ വിശ്വാസികളുണ്ട്. അവർ മധ്യസ്ഥം വഹിക്കുന്നത് വഴി അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്നതിനൊന്നും ഞാൻ ആക്ഷേപിക്കുന്നില്ല. വിവേകപൂർവ്വം സമീപിക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു പുണ്യാളൻ്റെ പള്ളി കയറി ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് ഇറങ്ങിപ്പോരുമ്പോൾ അറിയുന്നുണ്ടോ, ആ പുണ്യാളൻ അവിടെ ഇല്ല. ആ പുണ്യാളൻ്റെ സാന്നിധ്യവും സഹായവും അവിടെ ലഭ്യമല്ല. പകരം മറ്റൊരു അരൂപശക്തിയാണ്, മറ്റൊരാത്മാവാണ് അവിടെ ഇരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പല പള്ളികളിലും പലപ്പോഴും അങ്ങനെ സാഹചര്യമുണ്ട്. കാരണം വിശുദ്ധരായി നാമകരണം ചെയ്യുന്ന കാര്യത്തിലും അങ്ങനെ നാമകരണം ചെയ്യപ്പെട്ടവരുടെ പള്ളികൾ സ്ഥാപിക്കുന്ന കാര്യത്തിലുമൊക്കെ സഭ നിർദ്ദേശിക്കുന്ന എല്ലാ നിബന്ധനകളും കാറ്റിൽ പറത്തി ഓരോരുത്തർക്കും തോന്നിയ പോലെ ചെയ്യുന്ന അവിശ്വസ്തരായ ഇടയന്മാരുടെ ചതിയാണ് അതിന് കാരണം. ഒന്ന് രണ്ട് എക്സാമ്പിൾ ഞാൻ പറയാം. മധ്യ കേരളത്തിലെ ഒരു രൂപതയുടെ സെമിനാരി, മുൻപ് പ്രത്യേക ഒരു പുണ്യാളൻ്റെ പേരിലൊന്നും അല്ലാതിരുന്ന ആ സെമിനാരിക്ക് ഈ അടുത്ത നാളുകളിൽ ഒരു പുണ്യാളൻ്റെ പേര് വെച്ചു. ആര് കേട്ടാലും അനൗചിത്യമൊന്നുമില്ല, ഒരു അപ്പസ്തോലൻ്റെ പേരാണ്. ആ സെമിനാരിയുടെ മുറ്റത്ത് ഒരു ചാപ്പൽ പണിതു. ആ ചാപ്പൽ പണിതപ്പോഴും അതേ പേരിട്ട് ചാപ്പൽ പണിതു. ആ പ്രദേശത്തുള്ള ഭക്തരും യാത്രക്കാരെ പലരും അവിടെ വണ്ടി നിർത്തി ആ ചാപ്പലിൽ കയറി ആ പുണ്യാളനോട് പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോകുന്നു. അതിന് പിന്നിലെ ചതിയും കെണിയും എന്താണ്? പ്രത്യേക പേരിലൊന്നും അല്ലാതിരുന്ന സെമിനാരിക്ക് പേരിട്ടത് ആ രൂപതയിലെ ബിഷപ്പ് മരിച്ചതിൻ്റെ പിറ്റേ മാസത്തിലാണ്. ആ ബിഷപ്പിൻ്റെ പേര് അവിടെ ഇട്ടു, സെയിന്റ് എന്ന് കൂട്ടിയിട്ടു. ബിഷപ്പുമാർക്ക് പിന്നെ മോഹനൻ, കുമാരൻ, സുന്ദരൻ, സുമുഖൻ എന്നുള്ള പേരൊന്നുമല്ലല്ലോ, വിശുദ്ധരുടെ പേരുകളല്ലേ. പിതാവിൻ്റെ ആ പേരിട്ടപ്പോൾ സെയിന്റ് ചേർത്തങ്ങിട്ടു. രൂപതാ ബുള്ളറ്റിനിൽ പ്രത്യേകമായി അറിയിപ്പ് വന്നു, നമ്മുടെ സെമിനാരിക്ക് നമ്മുടെ മരണപ്പെട്ടു പോയ പിതാവിൻ്റെ നാമം ഇട്ടിരിക്കുകയാണ്. പിന്നീടാണ് ചാപ്പലിൻ്റെ ആഘോഷമായ വെഞ്ചിരിപ്പ്, ഈ പുണ്യാളൻ്റെ പേരിലുള്ള ചാപ്പലിൻ്റെ ആഘോഷമായ വെഞ്ചിരിപ്പ് നടക്കുന്നത്. ആ സെമിനാരിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കോ അവിടെ പഠിപ്പിക്കുന്ന അച്ഛന്മാർക്കോ പുണ്യാളൻ്റെ അപ്പസ്തോലൻ്റെ മാധ്യസ്ഥം ലഭിക്കുന്നുണ്ടോ? ആ പേരിട്ടപ്പോൾ അപ്പസ്തോലനെ കുറിച്ച് യാതൊരു ചിന്തയും വന്നിട്ടില്ല. ആ പേര് മെത്രാൻ്റെ പേര്, മെത്രാൻ്റെ സ്വാധീനമല്ല വരിക. മെത്രാൻ ശുദ്ധീകരണ സ്ഥലത്താണോ സ്വർഗത്തിലാണോ എവിടെയാണെന്ന് ആർക്കറിയാം? ഒരു പുണ്യാളൻ്റെ പേര് ചാപ്പൽ പണിയുകയോ പള്ളി പണിയുകയോ ചെയ്യുന്നതിന് പല നിബന്ധനകളുമുണ്ട്. മരിച്ചുപോയ ഒരു വ്യക്തി വാഴ്ത്തപ്പെട്ടവനായി മാത്രം നാമകരണം ചെയ്ത സ്ഥിതിയാണെങ്കിൽ ആ പ്രാദേശിക സഭയിൽ, ആ പ്രദേശത്ത് മാത്രമേ ആ വ്യക്തിയുടെ പേരിൽ പള്ളി പണിയാൻ പാടുള്ളൂ, ചാപ്പൽ പണിയാൻ പാടുള്ളൂ, ആ വ്യക്തിയുടെ ചിത്രം വെക്കാൻ പാടുള്ളൂ. വിശുദ്ധരായി നാമകരണം ചെയ്താൽ മാത്രമാണ് ലോകത്തിൽ എവിടെയായാലും പള്ളിക്ക് അവരുടെ പേരിടാം എന്ന് പറയാൻ പറ്റുള്ളൂ. തലശ്ശേരി രൂപതയിലെ കോളയാട് ഒരു പള്ളി പണിതപ്പോൾ ആ പള്ളിക്ക് വാഴ്ത്തപ്പെട്ട പേരിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അത് വത്തിക്കാൻ അംഗീകരിച്ചില്ല. ആ നിർദ്ദേശം മറികടക്കാൻ വേണ്ടിയിട്ട് പിതാവ് വത്തിക്കാനിൽ സ്വാധീനിച്ചു. ആ പ്രദേശത്തിലുള്ളവർ മാത്രം കുടിയേറി പാർക്കുന്ന ഇടമാണ് കോളയാട് എന്ന പ്രദേശമെന്നും അതിനാൽ ആ രൂപതയിൽ ലഭ്യമാകുന്ന അതേ അവകാശങ്ങൾക്ക് ഇവർക്കും അർഹതയുണ്ട് എന്ന് പറഞ്ഞ് പ്രത്യേക അപേക്ഷ കൊടുത്ത് പെർമിഷൻ വാങ്ങിയിട്ടാണ് ആ പേരിട്ടത്. ഇത്തരം നിയമങ്ങളൊക്കെ അറിയാവുന്ന ആളായതുകൊണ്ട് അത് വയലേറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അപേക്ഷ കൊടുത്തതും തള്ളിപ്പോയപ്പോൾ വീണ്ടും അപേക്ഷ കൊടുത്ത് പാസ്സാക്കിയതുമാണ്. എന്നാൽ ഇന്നോ അപേക്ഷയൊന്നും കൊടുക്കുന്നില്ല. ഹിന്ദുവായിരുന്ന മാധവിക്കുട്ടി ഇസ്ലാമായ ശേഷം മരിച്ചതിനാൽ ഒരു ഇസ്ലാം പള്ളി കേരളത്തിൽ അവരുടെ പേരിലുണ്ട്.
അതുപോലെ അതേ ലാഘവത്തോടെ കത്തോലിക്ക സഭയിലും ആര് മരിച്ചാലും ആരുടെയും പേര് പള്ളിക്കും ചാപ്പലിനും ഇടുന്നൊരു ദുരവസ്ഥ എത്രയോ ദയനീയ സ്ഥിതിയാണ്. മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ചാപ്പലിലോ പള്ളിയിലോ പോകുന്നവർക്ക് പുണ്യവാന്റെ സാന്നിധ്യം അവിടെ കിട്ടില്ല. ആരെ ഉദ്ദേശിച്ച പേരിട്ടോ അവരുടെ സ്വാധീനവും മറ്റുമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അവർ നശിച്ചവരാണെങ്കിൽ ആ നാശത്തിൻ്റെ ദുഷ്ടവലയത്തിൽ പെടുകയല്ലേ ചെയ്യുക. ആരോടും പറയണ്ട, എനിക്കറിയാം ആ പറഞ്ഞ പിതാവ് ദൈവവുമായി സ്വർഗവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തികഞ്ഞ ലോകത്താനായിരുന്നു എന്ന രഹസ്യവും എനിക്കറിയാം. പുണ്യജീവിതത്തിൻ്റെ യാതൊരു നന്മയും തീണ്ടിയിട്ടില്ലാത്ത ആ മെത്രാൻ്റെ പേരിൽ മരിച്ച ഉടനെ ചാപ്പൽ പണിയുകയും സെമിനാരിക്ക് പേരിടുകയും ചെയ്താൽ അവിടെ സ്വർഗീയ അരൂപി പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഒരിക്കലും വിചാരിച്ചുകൂടാ. ആള് പുണ്യവനാണെന്ന് കരുതി പേരിട്ടതുമല്ല. ആളുടെ സുഹൃത്തുക്കളായ അച്ഛന്മാർ ഓ അവൻ്റെ പേര് നിലനിർത്താൻ നമുക്കത് ചെയ്യണമെന്ന് തീരുമാനിച്ചു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചതിക്കപ്പെടരുത്, വഞ്ചിക്കപ്പെടരുത്. നിരവധി കെണികളുള്ള, നിരവധി ചതിക്കുഴികളുള്ളതാണ് വിശുദ്ധരുടെ മാധ്യസ്ഥവും മാതാവിൻ്റെ മാധ്യസ്ഥവും ഒക്കെ എന്ന് മനസ്സിലാക്കണം. വാഴ്ത്തപ്പെട്ടവരെന്നോ വിശുദ്ധരെന്നോ സഭ നാമകരണം ചെയ്യാത്ത മരിച്ചവരോടുള്ള പ്രത്യക്ഷമോ പരോക്ഷമോ ആയ സമ്പർക്കം സ്പിരിറ്റിസമാണ്. സ്പിരിറ്റിസം കത്തോലിക്ക സഭ വിലക്കിയതാണ്. മാതാവിൻ്റെ മാധ്യസ്ഥം വളരെ ശക്തമാണെന്ന് പറയുമ്പോഴും ഏത് മാതാവിനോട് മധ്യസ്ഥം വഹിക്കുന്നു? ഏതെങ്കിലും ദേവി മാതാവിൻ്റെ രൂപത്തിൽ എവിടെയെങ്കിലും കാണപ്പെട്ടാൽ അവരോടൊക്കെ മധ്യസ്ഥം വഹിച്ച് നശിക്കുന്നവരുമുണ്ടെന്നറിയുമ്പോൾ എത്രമാത്രം നാശത്തിൻ്റെ കെണിയാണിവിടെ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ച പ്രത്യക്ഷീകരണം എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ ആ പ്രത്യക്ഷീകരണത്തിൽ ഏത് രൂപഭാവങ്ങളിൽ വേഷങ്ങളിൽ ആയിരുന്നു പ്രത്യക്ഷപ്പെട്ടത് എന്നത് കണ്ട വ്യക്തികളോട് ചോദിച്ച് കൃത്യമായി ആ വ്യക്തികൾ പറഞ്ഞതനുസരിച്ച് കലാകാരന്മാർ വരച്ച് ഇതുപോലെ തന്നെയാണ് കാണപ്പെട്ടത് എന്ന് ഈ ദർശനം ലഭിച്ചവരും സാക്ഷ്യപ്പെടുത്തിയ സാഹചര്യത്തിൽ അത്തരം ചിത്രങ്ങൾ മാത്രമാണ് സഭ ഔദ്യോഗികമായി പബ്ലിഷ് ചെയ്യുന്നത്. അത്തരം ചിത്രങ്ങൾ വെച്ച് വണങ്ങുകയോ ആ ചിത്രത്തിന് മുമ്പിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമാണ് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അല്ലാത്ത എവിടെയും നമുക്ക് മാതാവിൻ്റെ സാന്നിധ്യമോ മാധ്യസ്ഥമോ നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞുകൂടാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇന്ന് പ്രചരിക്കുന്ന നിരവധി മാതൃഭക്ത കേന്ദ്രങ്ങൾ പ്രത്യക്ഷീകരണത്തിന് വത്തിക്കാൻ അംഗീകാരം നൽകണമെന്ന് അപേക്ഷ പോലും വെച്ചിട്ടില്ലാത്ത അവസ്ഥയിലാണെന്ന് ചിന്തിക്കുമ്പോൾ എത്ര ദയനീയ സ്ഥിതിയാണ്. വിളക്കിലേക്ക് ഈയാമ്പാറ്റകൾ വരുന്നത് പോലെ എത്ര പേരാണ് ഇത്തരം കേന്ദ്രങ്ങളിലെത്തി ആത്മനാശം ഉറപ്പ് വരുത്തി വലിയ പ്രശ്നങ്ങൾ പരിഹരിച്ചും വലിയ കാര്യങ്ങൾ സാധിച്ചും നിത്യനാശത്തിലേക്ക് കൂപ്പുകുത്തുന്നത് എന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ, ഏറെ സങ്കടമുണ്ട് ആത്മനാശത്തിൽ ഓരോരുത്തർ. സഭയുടെ പണ്ഡിതരുടെ ഭാഗത്തു നിന്നും തലപ്പത്തുള്ള മെത്രാന്മാരുടെയൊക്കെ ഭാഗത്തു നിന്നും കുറ്റകരമായ അനാസ്ഥയും വീഴ്ചയും ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് അനേക വിശ്വാസികൾ വഞ്ചിക്കപ്പെടുന്നു, കബളിപ്പിക്കപ്പെടുന്നു എന്നൊരു യാഥാർത്ഥ്യം. ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ അവിടെ ഒരു ദുഷ്ടസാധനം ഉണ്ടാകാൻ വേണ്ടിയിട്ടും അങ്ങനെ വിശ്വാസികൾ നശിക്കാൻ വേണ്ടിയിട്ടും അച്ഛന്മാർ ചെയ്തതാണോ? അല്ല. ആത്മീയ കാര്യങ്ങളിൽ സൂക്ഷ്മതയില്ലാത്തത് കൊണ്ട് ആത്മാക്കളെ സംബന്ധിച്ചുള്ള, അത് തന്നെ ആ വാക്ക് തന്നെ പറയുന്നു, ആത്മാക്കളുടെ അവസ്ഥ സംബന്ധിച്ചൊക്കെ വേണ്ടത്ര തിരിച്ചറിവില്ലാത്തത് കൊണ്ട് അബദ്ധം പറ്റി പോകുന്നതാണ്. ഇതിനേക്കാൾ വലിയ അബദ്ധം പറ്റുന്ന മറ്റു ചില കാര്യങ്ങൾ, ചിലർക്ക് ചില പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അഭിഷേകമാണെന്ന് പറയാറുണ്ട്. മറ്റു പള്ളിയിലില്ലാത്ത അഭിഷേകം ഈ പള്ളിയിലുണ്ട്. അങ്ങനെ ചില പള്ളികളിൽ ചില പ്രത്യേക അഭിഷേകം ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണോ അതൊരു ദുഷ്ടാഭിഷേകമാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ പലർക്കും പറ്റിപ്പോകാറുണ്ട്. എൻ്റെ സുഹൃത്തൊരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ സാധാരണ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരു അഭിഷേകം കിട്ടി.
അത് ആ പള്ളിയുടെ ഒരു പ്രത്യേകതയാണെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം അവിടെ പോയി പ്രാർത്ഥിച്ചു. അതൊക്കെ വളരെ അഭിഷേകമായി തോന്നി. അങ്ങനെ അദ്ദേഹം പതിവായി അവിടെ പോയി പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥിതിയായി. എന്നാൽ ഒരു ദിവസം അയാൾ പ്രാർത്ഥിക്കാൻ പോയ സമയത്ത് അവിടെ എന്തൊക്കെ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടക്കുകയായിരുന്നു. പതിവ് പോലെ മുൻഭാഗത്തിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഏറ്റവും പുറകിൽ ആർക്ക് ശല്യമില്ലാതെ കുമ്പസാരക്കൂടിനടുത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചു. അന്നൊരു അഭിഷേകം കിട്ടിയില്ല. പുറകിൽ ആ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് പിന്നീടും പ്രാർത്ഥിച്ചു. കാര്യമായി അഭിഷേക അനുഭവമായി ഉണ്ടായില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞത് സക്രാരിയുടെ സമീപത്ത് പള്ളിയുടെ ഏറ്റവും മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് കൂടുതൽ അഭിഷേകം എന്ന് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപ് ഇരുന്നിടത്ത് തന്നെ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കൗൺസിലിങ്ങിന് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ച കാര്യം, സെമിത്തേരിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, അങ്ങനെ പതിവില്ല. ഞാൻ പറഞ്ഞു, കല്ലറയുടെ മുകളിൽ തന്നെ ഇരുന്ന് മണിക്കൂറുകൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് പണ്ട് നടന്ന കാര്യമാണോ ഇപ്പോൾ നടക്കുന്നതാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ്, ഞാൻ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നത് ആകെ ഞങ്ങളുടെ ഇടവക പള്ളി അല്ലാതെ സമീപത്തുള്ള വേറൊരു പള്ളിയിലാണ്. ഞാൻ സെമിത്തേരി വല്ലപ്പോഴൊക്കെ ഓഫീസിനൊക്കെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം തർക്കിക്കണ്ട, നമുക്ക് പിന്നീട് എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ സംഭവം ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഓർത്താൽ മതി, ഇനി അങ്ങനെ ആവർത്തിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു വിട്ടു. എന്നാൽ പതിവ് പോലെ പള്ളി പ്രാർത്ഥിക്കാൻ പോയ അയാൾ ആ തറ ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് മാർബിളിൻ്റെ ഒരു പ്രത്യേക പീസാണ് താൻ ഇരിക്കുന്നത്. അവിടെ മരണപ്പെട്ട ഒരച്ഛനെ അടക്കിയതാണ്. ആ അച്ഛൻ്റെ പേരും മരണ ഡേറ്റ് ജനന ഡേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആ കസാരയിട്ട ഭാഗത്ത് മറിഞ്ഞു കിടക്കുന്നതാണ്. ആ പള്ളിയിൽ അതുപോലെ മറ്റു പലരെയും അടക്കിയ കല്ലറകളുണ്ട്. അത് ശ്രദ്ധിച്ചിരുന്നില്ല. എന്തുമാകട്ടെ, പള്ളിക്കകത്ത് ഇത്തരം സാഹചര്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിയണം എന്ന് മാത്രം ഞാൻ ഉദ്ദേശിച്ചത്. ഇനി മറ്റൊരു വലിയ കെണി, നമ്മുടെ അച്ഛന്മാരൊന്നും അറിയാതെ വരുന്നൊരു കെണി മനസ്സിലാക്കണം. ഒരിടത്ത് പള്ളിയിലെ വാർഡ് മീറ്റിങ്ങിൻ്റെ ഒടുവിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഭാഗത്തൊരു പള്ളി പണിയാൻ സ്ഥലം നിങ്ങളിൽ ആരെങ്കിലും സംഭാവന ചെയ്യും. രണ്ട് സഹോദരന്മാർ അച്ഛനെ ചെന്ന് കണ്ടു. അച്ഛാ, ഞങ്ങളുടെ തറവാട്ട് വീട് ആ പറമ്പും പള്ളി വെക്കാനായിട്ട് തരാം എന്ന് പറഞ്ഞു. അവർ വലിയ ഭക്തരൊന്നുമല്ലാത്ത കുടുംബം എന്തിനാണ് പള്ളിക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്? ആ വീട്ടിലവർ താമസിക്കാൻ കൊള്ളില്ല, സ്ഥിരം പ്രശ്നങ്ങളും അലമ്പും അസുഖങ്ങളും ഒക്കെ ആയിട്ടും ചില ദിവസങ്ങളിൽ വളരെ ഭയപ്പെടുത്തുന്ന ശബ്ദമൊക്കെ ഹാളിൽ നിന്ന് രാത്രിയിൽ കേൾക്കാറുണ്ട്. താമസിക്കാൻ പറ്റുന്നില്ല, വിൽപ്പനയ്ക്ക് വെച്ചിട്ട് നാട്ടിലെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പകുതി വില പോലും പറയുന്നില്ല എന്ന സ്ഥിതിയിലാണ് പള്ളി കൊടുക്കാൻ തീരുമാനിച്ചത്. പുതിയതായി പള്ളിപ്പണി ആരംഭിക്കുന്നതിന് മുമ്പേ ആ വീടൊന്ന് പെയിന്റ് അടിച്ചിട്ട് പതിവായി ഞായറാഴ്ച കുർബാനകൾ ആരംഭിച്ചു. പള്ളി പണിയാനുള്ള കാശൊന്നും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നൊവേന കൂടി ആഴ്ചക്കെന്ന് വെച്ചാലേ കളക്ഷൻ കിട്ടുള്ളൂ. അങ്ങനെ നൊവേന പതിവായി. ആ നൊവേനയിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രത്യേകം ലഭിക്കുന്നു. ആ പള്ളി കുർബാനയ്ക്ക് പോകുമ്പോൾ പ്രത്യേക അഭിഷേകം അനുഭവപ്പെടുന്നതായിട്ട് പലരും പറയുന്നു. ഈ അഭിഷേകത്തിന് പിന്നിൽ യാഥാർത്ഥ്യം എന്താണെന്ന് സംശയിക്കേണ്ടതുണ്ട്. പള്ളിയാകുന്നതിന് മുമ്പ് ആ വീട് ഉപയോഗിക്കാൻ കഴിയാതിരുന്നത് അപ്പൻ മരിച്ച ശേഷമാണ്. അവിടുത്തെ അപ്പൻ ആ വീടിൻ്റെ സെൻട്രൽ ഹാളിൽ തൂങ്ങി മരിച്ചത് മുതലാണ് ആ വീട്ടിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചതും കിടക്കപ്രതിയില്ലാതെ ജീവിക്കാൻ പറ്റാതെ മറ്റൊരിടത്തേക്ക് വീട് വെച്ച് മാറിയതും. പെയിൻ്റൊക്കെ അടിച്ച് അത് പള്ളിയായി ഉപയോഗിക്കപ്പെടുന്ന സമയത്ത് ഈ മക്കൾ വികാരിച്ചിനെ സമീപിച്ച് പറഞ്ഞു, അപ്പൻ്റെ പേരിലുണ്ടായിരുന്ന പറമ്പാണ് ഞങ്ങൾ രണ്ട് മക്കളും കൂടി പള്ളിക്ക് തരുന്നത്, അപ്പൻ്റെ പേരിടണം ആ പള്ളിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിക്ക് പറമ്പ് കൊടുക്കുന്നതിൻ്റെ മഹത്വമൊക്കെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു പരിപാടി. അങ്ങനെ മത്യാസ് പള്ളി മത്യാസ് പുണ്യാളൻ നൊവേന വെച്ചു.
ഒത്തിരി അലറി ഒത്തിരിയേറെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഭയപ്പെടുന്ന രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് സെൻട്രൽ ഹാളിലായിരുന്നിടത്ത് അവിടെ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും നൊവേന ചെല്ലുമ്പോഴും കുർബാന അർപ്പിക്കുമ്പോഴും കൂടുതൽ അഭിഷേകമാണെന്ന് പറയുമ്പോൾ അത് അപ്പസ്തോലൻ മത്തിയാസുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പസ്തോലൻ മത്തിയാസിന് സഹായമാണോ വരുന്നത്? ഭൂതോച്ചാടന പ്രാർത്ഥന, ബഹിഷ്കരണ പ്രാർത്ഥന ചൊല്ലി ഒഴിപ്പിച്ച് വിടേണ്ടുന്നതായ ഒരു അരൂപിയുടെ സ്വാധീനമുള്ളിടത്ത് അത് ഒഴിപ്പിക്കാതെ അവിടെ കുർബാന വെക്കുമ്പോൾ അഭിഷേകമുണ്ടായി എന്ന് പറയുമ്പോൾ ആ അഭിഷേകം ഏതഭിഷേകം, എവിടുന്ന് വരുന്നു? ആ അഭിഷേകം സ്വർഗീയമാണോ അല്ലേ? പ്രിയപ്പെട്ടവരെ, നമുക്ക് കത്തോലിക്ക സഭയിൽ നിരവധി പള്ളികളിൽ പേരിട്ടിരിക്കുന്നത് ഭൂമി ദാനം കിട്ടിയപ്പോൾ അതിൻ്റെ ഉടമയായിരുന്ന മരിച്ചുപോയയാളുടെ പേരിടാറുണ്ട്. ജീവിച്ചിരിക്കുന്ന ഉടമ തന്നെ സ്ഥലം സംഭാവന കൊടുത്ത് ജീവിച്ചിരിക്കുന്ന ആൾ തന്നെ എൻ്റെ പേര് പള്ളിക്കിടണമെന്ന് പറഞ്ഞ അനുഭവമുണ്ടോ? ഉണ്ട്. ഞങ്ങൾ പണ്ട് താമസിച്ച ഞങ്ങളുടെ ഇടവക അങ്ങനെയായിരുന്നു. സ്ഥലം കൊടുത്ത ആളുടെ പേരെന്തോ ആ പേരിനോട് കൂടെ സെയിൻറ്റ് കൂട്ടിയങ്ങ് കിട്ടും. ഇദ്ദേഹത്തിന് സ്വന്തം പേരുകാരനായ പുണ്യാളനോട് ഒരു ഭക്തി ഉള്ളതുകൊണ്ട് ആ പുണ്യാളൻ്റെ പേര് പള്ളി പണിയാൻ ദാനം കൊടുത്തതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതേ പേരിൽ പല പുണ്യവാന്മാരും ഉണ്ടല്ലോ, അതിൽ ഏത് പുണ്യാളനോടാണ് പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഭക്തി എന്ന് ചോദിച്ചു. എനിക്കങ്ങനെ പുണ്യാളന്മാരുടെ ഭക്തിയൊന്നുമില്ല, ഇത്ര സ്ഥലമൊക്കെ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് എൻ്റെ പേരങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചതിക്കുഴികളുണ്ട്. നിങ്ങളുടെ പറമ്പും വീടും ആരുടെ പേരിലാണോ ആ ആളുടെ സ്വന്തം ഉടമസ്ഥതയിലാണ് അവിടെയുള്ള സാധന സാമഗ്രികൾ, അവിടെയുള്ള ആട്ടും തൊഴുത്തോ കന്നുകാലി തൊഴുത്തോ കുടിൽ വ്യവസായമോ എന്താണെങ്കിലും ആ ആളുടെ പേരിലാണ്. ആ പള്ളിയിലെ ഭക്തസംഘടനകളൊക്കെ പേരിടുന്നത് ആ പള്ളിയുടെ പേര് ആരുടെയാണോ ആ പേര് തന്നെയാണ് ഇടുന്നത്. ആരുടെ പേരിലാണോ പള്ളി ആ ആളുടെ ഉടമസ്ഥതയിലാണ് സെമിത്തേരി പോലും. അപ്പോൾ ആ പള്ളിയിലുള്ള വസ്തുവകകൾ എല്ലാം കുർബാനക്കുപ്പായവും കാസയും ബീലാസയും എല്ലാം ആരുടെ പേരിലാണ്? ആ ഒരു വ്യക്തിയുടെ പേരിലാണ്. രക്ഷ പ്രാപിച്ച ആത്മാവല്ല, ഒരു സ്വർഗീയ അരൂപി അല്ല എങ്കിൽ അവിടെ വരാവുന്ന തിന്മയുടെ സ്വാധീനം എത്ര വലുതായിരിക്കും. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ അധിഗണത്തെയും പള്ളിയെയും പൈശാചിക ആധിപത്യത്തിലാക്കാൻ ബോധപൂർവം അച്ഛന്മാർ ചെയ്യുന്നതാണോ? അല്ല, ഇവർക്കറിയാതെ പറ്റിപ്പോകുന്നതാണ്. ആത്മാക്കളുടെ അവസ്ഥകളെക്കുറിച്ചും ആത്മീയ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് അറിയാതെ പറ്റിപ്പോകുന്നതാണ്. അതുകൊണ്ട് അവരോട് നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന നമ്മുടെയൊക്കെ സഹോദരങ്ങൾ തന്നെയാണ്, അവരോട് നമുക്ക് ക്ഷമിക്കാം. പക്ഷേ ഇത്തരം ചില ചതിക്കുഴികൾ വരുന്നത് കരുതിയിരിക്കണം. ഇനി പള്ളി പണിയുമ്പോൾ ഇങ്ങനെ ഒരു സ്വാധീനവും വരാതിരിക്കാൻ പണ്ട് മുതലേ കത്തോലിക്ക സഭയിലെ പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. അതിൻ്റെ തറയായി ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമായി നാല് മൂലയിലും ഓരോ കുരിശ് നാട്ടണം. കുരിശ് മുതൽ കുരിശ് വരെ അങ്ങനെ നാല് ചുറ്റിലും കുടുംബത്തെ നടന്നുകൊണ്ട് ചെല്ലേണ്ട ചില പ്രാർത്ഥനകളുണ്ട്. കുരിശ് വെച്ച ആ ഇടത്ത് ആ സ്ക്വയറിനുള്ളിൽ ഉള്ള തിന്മയുടെ സാധനങ്ങളൊക്കെ നിർവീര്യമാകും എന്നാണ് ധാരണ. ഈ കുരിശ് നാട്ടിയതിനുള്ളിൽ രണ്ടടിയോളം മണ്ണ് ഫുള്ളായി കോരി മാറ്റണമെന്ന നിർദ്ദേശം. കാരണം എന്താ? അവിടെ മുമ്പ് താമസിച്ചവരോ ആരെങ്കിലും അവിടെ എന്തെങ്കിലും ഏലസ്, തകിടോ മന്ത്രവാദം കൂടോത്രോ എന്തൊക്കെ കുഴിച്ചിട്ടുണ്ടാവാം. അങ്ങനെ കുഴിച്ചിട്ടതൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പണിയുന്ന പള്ളിയിലും ഇതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് അവിടെയൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതോ കുഴിച്ചിട്ടതോ ആയ പലതും മാറ്റാനാണ് ഇത്രയും മണ്ണ് മാറ്റണം എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇത്രമാത്രം സൂക്ഷ്മതയോടുകൂടി അനുഗ്രഹപ്രദമായ ഇടത്ത് പള്ളി പണിയണം, അനുഗ്രഹപ്രദമായ ഇടത്ത്, അത് മനസ്സിലായില്ലെങ്കിലും ദുഷ്ടസാധനം ഇല്ലാത്തിടത്ത് പള്ളി പണിയണമെന്നും ദുഷ്ടസാധനമുള്ള കെട്ടിടം പള്ളിയാക്കരുതെന്നും എങ്കിലും മനസ്സിലാക്കണം. അപ്പോൾ ചിലർ പറയും വെഞ്ചരിച്ചാൽ പോകാത്ത തിന്മയുടെ സ്വാധീനമൊന്നുമില്ല, പള്ളി പ്രതിഷ്ഠിക്കുമ്പോഴേ പള്ളി വെഞ്ചരിക്കുമ്പോഴേ അതിൻ്റെ എല്ലാ തിന്മയുടെ സ്വാധീനവും നിർവീര്യമായി പിന്നെ ഒന്നുമില്ല എന്ന്. അങ്ങനെ തർക്കിക്കരുത്. കാരണം വെഞ്ചരിപ്പ് ക്രമങ്ങൾ അച്ചടിച്ച അതേ പുസ്തകത്തിൽ അടുത്ത പേജിലുണ്ട് ബഹിഷ്കരണ പ്രാർത്ഥന, ഭൂതോച്ചാരണ പ്രാർത്ഥന. അതായത് ഭൂതപ്രേതാദികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാൻ പ്രാർത്ഥന അവിടെ ഉണ്ടെങ്കിൽ അർത്ഥം എന്താണ്? ലഘുവായ തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ വെഞ്ചരിച്ചാൽ വിശദീകരിക്കപ്പെടാം എങ്കിലും ചിലതരം ആഴത്തിലുള്ള ദുഷ്ടസ്വാധീനങ്ങൾ ബന്ധിച്ച് ബഹിഷ്കരിച്ചാലേ പോവുകയുള്ളൂ. ഭൂതോച്ചാരണം ബഹിഷ്കരണം നടത്തണമെന്ന് സഭയുടെ ഔദ്യോഗിക പ്രബോധനമാണ്. അതിന് ഓരോ രൂപതകളിലും എക്സോസിസ്റ്റിനെ നിയമിക്കാറുണ്ട്, ഭൂതോച്ചാടകനെ നിയമിക്കാറുണ്ട്. അത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒഴിപ്പിച്ചിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടതിന് പകരം അതൊന്നും അറിയാതെ അവിടെ സാധാരണ വെഞ്ചരിപ്പ് മാത്രം നടത്തി കുർബാന ആരംഭിച്ചു എന്ന് പറയുമ്പോൾ അവിടെ പ്രവർത്തിച്ച അരൂപശക്തി ഏത്? സ്വർഗത്തിലെ പുണ്യാളനുമായി മത്യാസ പുണ്യാളനുമായി അവിടെ എന്തെങ്കിലും ബന്ധമുണ്ടെന്നാണ്? അല്ല. ധാരാളം പള്ളികൾ ഇങ്ങനെയൊക്കെയാണ് എന്നും തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പള്ളിയിലും പോകരുതെന്നല്ല, പുണ്യാളന്മാരോടുള്ള ഭക്തി വിവേകപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പിന്നിൽ ഒത്തിരിയേറെ ചതിക്കുഴികളും കെണികളും ഉള്ളതിനാൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് അച്ഛന്മാർക്ക് കൂടുതൽ മനസ്സിലാകും, വിശ്വാസികൾക്ക് കാര്യത്തിലൊന്നും ചെയ്യാനില്ല, മനസ്സിലാക്കാനില്ല. പക്ഷെ അച്ഛന്മാർക്ക് കൂടുതൽ മനസ്സിലാവുകയും ഇനിയെങ്കിലും പള്ളിയുമായി ബന്ധപ്പെട്ട് ദുഷ്ടസാധനം വരാത്ത രീതിയിൽ ഒന്ന് കൈകാര്യം ചെയ്യാൻ ഇതുവഴി സാധിച്ചേക്കുമെന്ന പ്രത്യാശയിലാണ് ഞാനിത് പറയുന്നത്.